കേരളീയരിൽ ഒരു നല്ല വിഭാഗത്തിനിന്നും അവരുടെ വംശത്തിന്റെ മൂലസ്ഥാനം ഏതാണെന്ന് അറിഞ്ഞുകൂടാ. അങ്ങനെ അതിൽ താല്പര്യമുള്ള പലരും അനേക സ്ഥലത്ത് പോയി ഞങ്ങളുടെ പരദേവത എവിടെ, ഞങ്ങളുടെ മൂലസ്ഥാനം എവിടെയാണ്, വംശത്തിന്റെ ആരംഭം എവിടെയാണെന്നൊക്കെ അന്വേഷിക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് കേരളീയരുടെ ആഘോഷങ്ങളുടെ ആചാരങ്ങളുടെ ഒരു മൂലസ്ഥാനമാണ്, ആദ്യസ്ഥാനമാണ് ചിത്രാപൗർണ്ണമി ഉത്സവം. ആദി ദ്രാവിഡ സംസ്കൃതി അത്യാവശ്യം എല്ലാവരും ആചരിക്കണമെന്ന് അക്കാലത്ത് നിർബന്ധമുണ്ടായിരുന്നു. പരോക്ഷമായ നിർബന്ധമല്ല, അന്ന് ജീവിച്ചിരുന്നവരുടെ അന്തരാത്മാവിൽ നിന്നും ഈ ചിത്രാപൗർണ്ണമി ആഘോഷിക്കേണ്ടത് മനുഷ്യരായ ഞങ്ങൾക്ക് ഞങ്ങളുടെ കർത്തവ്യമാണെന്ന് അക്കാലത്തുള്ളവർ വിശ്വസിച്ചിരുന്നതാണ്. ഈ ആദിദ്രാവിഡ സംസ്കൃതിയിൽ നിന്നും ആദിദ്രാവിഡ ഭാഷ തന്നെ തമിഴ്, കന്നഡം, തെലുങ്ക്, മലയാളം ഇങ്ങനെ മാറിയതുപോലെ അന്നത്തെ സംസ്കാരവും വേറിട്ട് ഇന്ന് കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്ര എന്ന പല രീതിയിൽ നിലനിൽക്കുകയാണ്. എന്നാൽ ഈ ചിത്രാപൗർണമിയുമായിട്ടുള്ള ബന്ധം കേരളം ഒഴിച്ചുള്ള മറ്റെല്ലാ ദക്ഷിണേന്ത്യൻ പ്രദേശത്തും ഇന്നും ശക്തമായി നിലകൊള്ളുന്നു. കാഞ്ചിയിലെ ചിത്രഗുപ്ത ക്ഷേത്രത്തിലും വിഴുപ്പുരത്തെ വക്രകാളി ക്ഷേത്രത്തിലും വിഴുപ്പുരത്ത് തന്നെ ലോകത്തിലെ സർവ മൂന്നാം ലിംഗക്കാരും വന്ന് 3-4 ദിവസം തമ്പടിച്ച് ഉത്സവം നടത്തുന്ന ചിത്രാപൗർണമി ഉത്സവവും അവരുടെ ഉത്സവവും നടത്തുന്ന ക്ഷേത്രവും, അങ്ങനെ എണ്ണി എണ്ണി പറഞ്ഞാൽ അനേകം ഉത്സവങ്ങൾ കൊണ്ട് ആനന്ദ ലഹരിയിലാണ് മേടമാസത്തിലെ ചിത്രാപൗർണ്ണമി തമിഴ്നാട്ടിലും മറ്റുള്ളിടത്തും. നമ്മുടെ ഈ ആദി സംസ്കൃതി പാരമ്പര്യത്തിൻ്റെ ആദ്യകാലത്ത് നിലനിൽക്കുന്ന ഈ ആചാരവും അനുഷ്ഠാനവും ഉത്സവവും മാറി മാറി വന്ന തലമുറകളുടെ ശ്രദ്ധക്കുറവ് കൊണ്ടോ ഈ പാരമ്പര്യത്തിനോട് ഒരു താല്പര്യം ഇല്ലായ്ക കൊണ്ടോ ഇന്നേറെക്കുറെ അന്യം നിന്ന അവസ്ഥയിലാണ് കേരളത്തിൽ. കേരളത്തിൽ മംഗളാദേവി ക്ഷേത്രത്തിൽ, വെള്ളറടയിലെ കാളിമല ക്ഷേത്രത്തിൽ, തിരുവനന്തപുരത്ത് അപൂർവം ചില സ്ഥലങ്ങളിൽ, തിരുവനന്തപുരം ജില്ലയിൽ തന്നെ വെള്ളനാട്, വെളിയന്നൂർ, അക്കരവിളാകം, തിരുനാഗ ശിവശക്തി ക്ഷേത്രമെന്ന് പറയുന്ന സ്ഥലത്ത്, ഒറ്റപ്പാലത്തൊരു മഹത്തായ ബ്രാഹ്മണ കുടുംബത്തിലെ പരദേവതാ സ്ഥാനത്തും ഇങ്ങനെ വളരെ അപൂർവമായി ഇത് ഇപ്പോഴും തുടർന്നു വരുന്നു. കേരളീയർ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ടതാണ്. ഒരുപക്ഷെ ഇനി ആചരിക്കാൻ പറ്റിയില്ല, ആചരിച്ചില്ലെങ്കിൽ പോലും എന്താണ് നമ്മുടെ പാരമ്പര്യത്തിൽ ഈ ചിത്രാ പൗർണമിക്കുള്ള പ്രാധാന്യമെന്ന് ഓരോ മലയാളിയും അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. സൃഷ്ടി സ്ഥിതി സംഹാരത്തിന് മൂന്ന് ദേവതകളുള്ളത് നമുക്കറിയാം. അതിൽ സൃഷ്ടിയുടെ ദേവതയാണ് ബ്രഹ്മാവ്. ബ്രഹ്മാവ് ഒരു ദിവസം കാലനെ സൃഷ്ടിച്ചിട്ട്, ധർമ്മരാജാവിനെ സൃഷ്ടിച്ചിട്ട് കാലനോട് പറഞ്ഞു, നിന്റെ ദൗത്യം ജീവജാലങ്ങളുടെ ജീവൻ അവസാനിപ്പിച്ച് അവരുടെ ജീവിതം തീരുന്ന മുറയ്ക്ക്, അവരുടെ ആയുസ് തീരുന്ന മുറയ്ക്ക് അവരുടെ കണക്ക് ഇവിടെ എത്തിക്കല. അഥവാ ഒരാൾ ജനിച്ച് ജീവിച്ച് വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു പ്രാണി ജനിച്ച് ജീവിച്ചു പോകുമ്പോൾ അതിൻ്റെ ജീവൻ ആ ഉടലിൽ നിന്നും വേറിടേണ്ട സമയമാകുമ്പോൾ അതിനു മുമ്പ് തന്നെ നീ അത് മനസ്സിലാക്കി, ആ ഇന്ന മനുഷ്യൻ, ഇന്ന പ്രാണി, അതിൻ്റെ ജീവൻ പോകാറായെന്ന് പറഞ്ഞ് നീ ലിസ്റ്റ് തയ്യാറാക്കുകയും ആ ലിസ്റ്റിൻ പ്രകാരം നീ അവരെ എന്റെ അടുത്തെത്തിക്കുകയും ചെയ്യണം. അവരെ കൊന്ന് അവരുടെ ജീവൻ എന്റെ അടുത്തെത്തിക്കണം, എന്നെ അറിയിക്കണം. ഇതിൽ നീ ഒരു പിഴവും കാണിക്കരുതെന്ന് പറഞ്ഞു. അന്ന് മുതൽ കാലൻ ഒരു ഗജരാജ വലിപ്പമുള്ള പോത്തിന്റെ പുറത്തേറി ഒരു വലിയ കയറുമായി ലോകം മുഴുവൻ ഇങ്ങനെ സഞ്ചരിക്കുമെന്നും ആ പോത്തിന്റെ പുറത്തിരുന്ന് ഈ കയറ് ജീവനറ്റ മനുഷ്യരുടെ ശരീരത്തിലേക്ക്, ജീവൻ അവസാനിക്കാറായ മനുഷ്യരുടെ ശരീരത്തിലേക്ക് ആരും കാണാതെ അദൃശ്യമായി എറിയുമെന്നും അങ്ങനെ കയറിൽ കുരുങ്ങുന്ന ആ ജീവനെ ഈ ഭൂലോകത്തു നിന്ന് എടുത്ത് മറ്റു ലോകത്തെത്തിക്കുകയും ചെയ്യുമെന്നാണ് മരണത്തെക്കുറിച്ചുള്ളൊരു സങ്കല്പം. കാലൻ ഇങ്ങനെ കയറുമായി മരണസമയത്ത് എത്തുന്നത് നമ്മുടെ പല കഥകളിലും ഇങ്ങനെയുണ്ട്. ഈ കാലന്റെ കണക്കപ്പിള്ളയാണ് ചിത്രഗുപ്തൻ. ഈ അണ്ഡഘടാകത്തിലെ സർവ്വ ജീവജാലങ്ങളുടെയും കണക്കുമെടുത്ത് കൊന്നെടുക്കലും കൂടി ഒറ്റയ്ക്ക് നടത്തുക എന്നത് കാലന് അത്ര എളുപ്പമല്ലാത്തതുകൊണ്ട് ഈ ധർമ്മരാജാവിന്റെ ലോകത്ത് തന്നെ 100 യോജന വിസ്തൃതിയിൽ ഒരു പ്രദേശം നൽകി ചിത്രഗുപ്തനെ ഈ കാലന്റെ കണക്കപ്പിള്ളയായി ബ്രഹ്മാവ് നിയോഗിച്ചു. ഈ ചിത്രഗുപ്തനാകട്ടെ കാമധേനുവിന്റെ വയറ്റിൽ കിടന്ന് അതിൽ നിന്നാണ് ജനിക്കുന്നത്. ജനിക്കുന്നതാകട്ടെ മേടമാസത്തിലെ ചിത്രാ പൗർണമി ദിവസമാണ്. അങ്ങനെ കാലന്റെ കണക്കപ്പിള്ളയായ ചിത്രഗുപ്തൻ ജനിച്ച ആ മാസത്തെ ഇപ്പോഴും മേടമാസത്തെ ചിത്രാമാസം എന്ന് പറയാറുണ്ട്. ചിത്രാമാസത്തിലെ പൗർണമി, മേടമാസത്തിലെ പൗർണമി വെളുത്തവാവ്. ചിത്രഗുപ്തൻ ജനിച്ച ദിവസം അതാണ് ചിത്ര പൗർണമി. ഈ ചിത്രാ പൗർണമി പണ്ട് കേരളത്തിലെ സർവ ഇല്ലങ്ങളിലും തറവാടുകളിലും അവരുടെ പരദേവതാ സ്ഥാനം അലങ്കരിച്ച് കുരുത്തോല, കമുകിൻ പൂവ്, മറ്റു പൂക്കൾ, കശുവണ്ടി പഴവും കശുവണ്ടിയും, മാങ്ങ, തേങ്ങയുടെ പൂള്, മറ്റു പഴങ്ങൾ, കുലവാഴകൾ ഇവ കൊണ്ട് അവിടം അലങ്കരിച്ച് ചിത്തിര പുത്തിരൈ കഥൈ എന്ന് പറഞ്ഞ് തമിഴിൽ രചിച്ചിട്ടുള്ള ചിത്രഗുപ്തൻ ജനിച്ച ചിത്തിര പുത്തിരൈ, ചിത്തിര മാസത്തിൽ ജനിച്ച പുത്രൻ, അതായത് ചിത്രഗുപ്തന്റെ കഥൈ എന്നുള്ള മനോഹരമായ കൃതി 7:30 വെളുപ്പിനെ അന്ന് തറവാടുകളിൽ വായിച്ച് രാത്രി വൈകുവോളവും ഈ ചിത്രഗുപ്ത ദിവസം ചിത്രാപൗർണ്ണമി ആചരിക്കും. രാത്രി ചിത്രാപൗർണ്ണമി ഉദിച്ചുയരുന്ന സമയത്ത് അന്നത്തെ കാലത്ത് വലിയ മൺ മരവിയിൽ നിറച്ച് കർപ്പൂരമിട്ട് ഈ ചിത്രാപൗർണമിയെ സ്വാഗതം ചെയ്യുന്ന അമർജ്യോതി, അമരജ്യോതി കത്തിക്കുമായിരുന്നു. ശബരിമലയിലെ ആഴി പോലെ, തിരുവണ്ണാമലയിലെ കാർത്തിക ദീപം പോലെ, നമ്മുടെ തന്നെ വൃശ്ചിക മാസത്തിൽ പണ്ട് വയലേലകളിൽ ഈ പന്തം കൊണ്ടുള്ള ദീപം കെട്ടുന്നത് പോലെ എല്ലാ തറവാടുകളിലും ഈ മേട ചിത്തിരയ്ക്ക്, മേട പൗർണമിക്ക് ഇങ്ങനെ അമർജ്യോതി ചെയ്യുമായിരുന്നു. അതും ഇന്നും ഒരിടത്തും കാണാനില്ല. പക്ഷെ അത് ഇപ്പോഴും ഉള്ള സ്ഥലങ്ങളുണ്ട്. പഴയതുപോലെ തറയിൽ വെച്ച് മരവിലല്ല ഇപ്പൊ കത്തിക്കുന്നത്. ഇപ്പൊ കാലത്തിന്റെ മാറ്റം അനുസരിച്ച് ഈ ജ്യോതി സ്തൂപം ഉണ്ടാക്കി ആ ജ്യോതി സ്തൂപത്തിന്റെ മുകളിൽ ആണ് കർപ്പൂരാഴി രാത്രി കത്തിക്കുന്നത്.
ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആ വെളിയന്നൂർ അക്കരവിളാകം ദേവസ്ഥാനത്ത് ഒരു വലിയ സ്തൂപത്തിൽ കരിങ്കല്ലിൽ തീർത്ത ഒരു വലിയ തൊട്ടിയിൽ കർപ്പൂരം നിറച്ച് ചന്ദ്രൻ ഉദിച്ചു വരുന്ന സമയത്ത് ഈശ്വര പ്രാർത്ഥനയോടെ ആ ദിവസത്തെ ആചാരങ്ങളിൽ ഏറ്റവും ദിവ്യമായ രീതിയിൽ ഈ കർപ്പൂരാഴി കത്തിക്കും. അവനവന്റെ ഉള്ളിൽ തെളിഞ്ഞുകൊണ്ടിരിക്കുന്ന ജ്യോതി, ആ ജീവജ്യോതി, ആ പരമജ്യോതിയിൽ, പരമാത്മാവിന്റെ ജ്യോതിയിൽ ബ്രഹ്മജ്യോതിയുമായി ബന്ധിപ്പിക്കുന്ന, എൻ്റെ ജീവാത്മാവിനെ ഞാൻ ദാ പരമാത്മാവിൽ ബന്ധിപ്പിക്കുന്നു എന്ന സങ്കല്പത്തിൽ ചെയ്യുന്ന മഹാജ്യോതിയാണ് ഈ അമർജ്യോതി. ഈ ചിത്രാപൗർണമിയിലെ ഈ അമർജ്യോതി കണ്ടു തൊഴുതാൽ എന്താണെന്ന് ഒരു മറുചോദ്യം വരാം, അതിനും മറുപടി പറയാം. ഈ അമർജ്യോതി തൊഴുതാൽ ദുർമരണം, അകാല മരണം, ദശാസന്ധി മരണം, ദശാദോഷ മരണം, ആയുസറ്റുള്ള മരണം ഇത്യാദി അവിചാരിതമായ മരണങ്ങളിൽ നിന്നും മോചനം കിട്ടാനും ആയുർദൈർഘ്യം ഉണ്ടാകുമെന്നുമാണ് പരമ്പരാഗതമായ വിശ്വാസം. അതുപോലെ തന്നെ ഈ ചിത്രാപൗർണമിക്ക് നടമായി ആണ്ടിയിരുന്ന മറ്റൊന്നാണ് തിങ്കൾ പൊങ്കാല, ചന്ദ്ര പൊങ്കാല. ചിത്രാ പൗർണമി ദിവസം വൈകുന്നേരം 4 മണിക്ക് മുകളിൽ വൻപായസം, ആ പായസം കട്ടയാകാം, ദ്രാവക രൂപത്തിലുള്ളതാകാം, പാൽപായസത്തിന്റെ രൂപത്തിലുള്ളതാകാം. അങ്ങനെ വിവിധങ്ങളായ വെള്ള നിവേദ്യങ്ങൾ ഉണ്ടാക്കി ചന്ദ്രോദയ സമയത്ത് ക്ഷേത്രത്തിലെ ഭണ്ഡാര പൊങ്കാല നിവേദിച്ചാൽ ഉടനെ അനേകം പേർ ഇടുന്ന ഈ പൊങ്കാലയും ചന്ദ്രനെ സാക്ഷി നിർത്തി ആ പൗർണമിയെ സ്വാഗതം ചെയ്ത് നടത്താറുണ്ട്. എന്താണ് ഇതിന്റെ പ്രാധാന്യം? ചിത്രാപൗർണമിക്ക് അനേകം പ്രാധാന്യമുണ്ട്. ഒന്ന്, നമ്മുടെ ജ്യോതിഷമനുസരിച്ചും മറ്റു സങ്കല്പത്തിലും നമ്മുടെ ആത്മാവിൻ്റെ ദേവത സൂര്യനാണ്. ഗ്രഹരാജനാണല്ലോ സൂര്യൻ. ആ സൂര്യൻ 12 രാശികളിൽ അതിൻ്റെ അത്യുച്ച സ്ഥാനത്ത് വരുന്നത് മേടത്തിലാണ്. അങ്ങനെ സൂര്യൻ മേടമാസത്തിൽ അത്യുച്ച രാശിയിൽ നിൽക്കുകയും ആ സൂര്യന്റെ ഏഴാം രാശിയിൽ സമസപ്തമത്തിൽ ചന്ദ്രൻ വന്ന് സൂര്യനും ചന്ദ്രനും പരസ്പരം നോക്കുകയും പരസ്പരം കൊണ്ടും കൊടുത്തും സൂര്യപ്രഭ ചന്ദ്രനിലേക്കും ചന്ദ്രപ്രഭ സൂര്യനിലേക്കും സൂര്യരാശിയിലേക്കും സംക്രമിപ്പിച്ച് അവിടെ മറ്റൊരു അത്ഭുതം നടക്കുന്നു. ഈ ദിവസം സംഭവിക്കുന്നത് പ്രകൃതിയിൽ അമൃതരസം സംഭവിക്കുകയാണ്. ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ മനസ്സിൻ്റെയും കാരകത്വമുള്ളതാണ്. അപ്പൊ ആത്മാവിൻ്റെയും മനസ്സിൻ്റെയും കാരകത്വമുള്ള സൂര്യനും ചന്ദ്രനും അവിടെ സമസപ്തമത്തിൽ നിൽക്കുന്നു. സമസപ്തമത്തിൽ വരിക എന്ന് പറഞ്ഞാൽ ദിവ്യമാണ്. അതിൽ നിന്നാണ് നമ്മൾ ജാതക പൊരുത്തത്തിലും മറ്റു പൊരുത്തങ്ങളൊന്നും ഇല്ലെങ്കിലും രണ്ട് നക്ഷത്രങ്ങൾ തമ്മിൽ സമസപ്തമം ഉണ്ടെങ്കിൽ വിവാഹം നടത്താമെന്ന് പറയുന്നതിൻ്റെ കാരണം, പുരുഷ ജാതകത്തിന്റെ ഏഴാം രാശിയിൽ അല്ലെങ്കിൽ സ്ത്രീ ജാതകത്തിന്റെ ഏഴാം രാശിയിൽ ഇങ്ങനെ ഇവരുടെ ചന്ദ്രൻ പരസ്പരം വന്നാൽ അതിൻ്റെ വേറൊരു കണക്കാണ് ഇതും. സൂര്യചന്ദ്രന്മാർ സമസപ്തമത്തിലെത്തുന്നു. വേറെ ഒരു പ്രത്യേകതയുണ്ട്. ഭാരതീയ വേദാന്തമനുസരിച്ച് സൂര്യൻ പരമപുരുഷന്റെ, പുരുഷന്റെ പ്രതീകമാണ്. ചന്ദ്രനാകട്ടെ പ്രകൃതിയുടെ പ്രതീകവുമാണ്. ഈ മേട പൗർണമിക്ക് പരമപുരുഷനും ശിവനും പ്രകൃതി പാർവതിയും തമ്മിൽ ശിവശക്തി ഐക്യരൂപിണിയെ ശിവനും ശക്തിയും ഐക്യപ്പെടുന്ന ദിവസവുമാണ്. ഇങ്ങനെ വളരെ അമൃത വർഷം 365 ദിവസത്തിൽ ഏറ്റവും അധികം അമൃതവർഷം ചൊരിയുന്ന ഒരു ദിവസമാണ് ചിത്രാപൗർണ്ണമി ദിവസം. ഇത് അതിൻ്റെ ആചാരപരമായ കാര്യം.